Parade! Bhagat! शस्त्र! परेड आपके निरीक्षण के लिए हाजिर है श्रीमान।
ഏയ് ദോശേട്ടാ, ഇല്ല ഇല്ല.
Parade Commander Shri Anish Kumar R, Inspector of Police, Thalappuzha Police Station. Parade Second Commander Shri Benny O S, Sub Inspector D H Q Wayanad.
അതാണ് മുകളിലാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക്, സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു. തലസ്ഥാനത്ത് ഗവർണർ പതാക ഉയർത്തി. ഇപ്പോൾ അദ്ദേഹം പരേഡ് പരിശോധിക്കുകയാണ്. ജില്ലകളിലുമൊക്കെയും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തൽ ചടങ്ങുകൾ നടന്നു. ചന്തു ചന്ദ്രശേഖർ വിവരങ്ങളുമായിട്ടുണ്ട്. ചന്തു.
കൃത്യം ഒൻപത് മണിക്ക് തന്നെ ഗവർണർ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആ പതാക ഉയർത്തി. ഇപ്പോൾ ഗവർണർ ഈ പരേഡ് വീക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം തിരിച്ചെത്തിയ governor ഈ republic ദിന സന്ദേശം പങ്കുവയ്ക്കും.
Kerala Police Local Men Platoon നയിക്കുന്നത് Sajesh C Jose, Sub Inspector, Vythiri Police Station.
പ്രധാനമായും വിംഗ് കമാൻഡർ വികാസ് വസിഷ്ഠിന്റെ ആണ് ഈ പരേഡ് നിയന്ത്രിക്കുന്നത്. ദക്ഷിണ വ്യോമസേനയുടെ കമാൻഡറാണ് Vikas Vashisht. Second in command captain Abhishek ദുബെയും ഇതിൽ ഈ പരേഡിനെ നിയന്ത്രിക്കുന്നുണ്ട്.
Kerala Police Local Women Platoon, Sreedhu K, Sub Inspector, Kalpetta Police Station നയിക്കുന്നു.
പരേഡിൽ സായുധ ഘടകങ്ങൾ നിരവധി പങ്കെടുക്കുന്നുണ്ട്. അത് വ്യോമസേനയുണ്ട്, കരസേനയുണ്ട്. ഈ ഇവരുടെ എല്ലാം ഘടകങ്ങൾ ഈ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റ് പോലീസിന്റെ സേന ആ പരേഡിൽ പങ്കെടുക്കുന്നു. Malabar Special Police, Indian Reserve Battalion, Kerala സായുധ വനിതാ പോലീസ് ബറ്റാലിയൻ, അങ്ങനെയുള്ള ബറ്റാലിയനുകളൊക്കെ തന്നെ ഈ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള ഫയർഫോഴ്സ് റെസ്ക്യൂ സർവീസസ് ഉണ്ട്. സൈനിക് സ്കൂളിൽ പ്രതിനിധികളുണ്ട്. കൂടാതെ കുട്ടികൾ N S S, N C C ഇവരുടെ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പരേഡ് ആരംഭിച്ചിരിക്കുകയാണ്. പരേഡ് ഗവർണർ ഇനി ഈ പരേഡിന്റെ അഭിവാദനം സ്വീകരിക്കും. അതിന് ശേഷമാണ് ഗവർണർ ഈ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുന്നത്. എന്തായാലും ചടങ്ങുകൾ വിപുലമായി തന്നെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പരേഡ് ഗവർണർ അഭിവാദനം സ്വീകരിക്കുക.
ശരി, അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗവർണർ പതാക ഉയർത്തി, അതിനുശേഷം അദ്ദേഹം പരേഡ് വീക്ഷിച്ചു. ഇപ്പോൾ അവിടെ പ്രകട ഈ സേനകളുടെ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഇനി കോഴിക്കോട്ടേക്ക് കൂടി പോവുകയാണ്. രതീഷ് ഉണ്ട്. രതീഷ്, കോഴിക്കോട് എങ്ങനെ പോകുന്നു ആഘോഷങ്ങൾ? രതീഷ് കേൾക്കാമോ?
നയിക്കുന്ന എക്സൈസ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
എല്ലായിടത്തും റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. സംസ്ഥാനത്ത് എല്ലാ ഇടങ്ങളിലും.
പരേഡിൽ പങ്കെടുക്കുന്ന എല്ലാ കണ്ടിജൻസും call off
Deputy Forest Range Officer Shri S N Rajesh നയിക്കുന്ന ഫോറസ്റ്റ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
തലസ്ഥാനത്ത് ഗവർണർ പതാക ഉയർത്തി. ഇപ്പൊ നമുക്ക് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഒക്കെയും നമുക്ക് കാണാം. അവരെല്ലാം ഈ പരേഡ് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ തലസ്ഥാനത്ത്. ഒപ്പം തന്നെ ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെയും മന്ത്രിമാരാണ് പതാക ഉയർത്തിയത്. അവിടെയും ഒക്കെയും പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. പോലീസ് സേനയുടെ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
Station officer Shri Varun S നയിക്കുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
രതീഷെ, കേൾക്കാമോ രതീഷ്?
ആ ശരി, കേൾക്കാം തീർച്ചയായും.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇന്ന് രാവിലെ ഒൻപതിന് തന്നെ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ റിപ്പബ്ലിക് ദിന പരേഡുകൾ ആരംഭിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസാണ് ദേശീയ പതാക ഉയർത്തിയത്. മന്ത്രിയോടൊപ്പം ജില്ലാ collector Snehil Kumar Singh, Kozhikode city rural police മേധാവികൾ എന്നിവരും സല്യൂട്ടുകൾ സ്വീകരിച്ചു. റിപ്പബ്ലിക് ദിന സന്ദേശം ഈ പരേഡ് മന്ത്രി നൽകും. ഇപ്പോൾ വിക്രം മൈതാനിയിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഗൃഹേണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ റിപ്പബ്ലിക് ദിന സന്ദേശ പ്രസംഗം ഉണ്ടാകുക. എന്നാലും ഇപ്പോൾ നിലവിൽ വിവിധ സേനകളുടെയും എൻ സി സി ഉൾപ്പെടെയുള്ള
ശരി രതീഷേ, ഓക്കെ. ഈ പറയുന്നത് പൂർണ്ണമായിട്ടും കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പം അവിടെ അറിയാലോ റേഞ്ചൊക്കെ കുറവായിരിക്കും. അപ്പോൾ എല്ലായിടത്തും പ്രേക്ഷകരെ, ജില്ലാ ആസ്ഥാനങ്ങളിലും തലസ്ഥാനത്തുമൊക്കെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്.
അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിലൂടെ കടന്നുപോകുന്നു.
സീനിയർ അണ്ടർ ഓഫീസർ കുമാരി ഫാത്തിമത്ത് ഷഹല നയിക്കുന്ന N C C girl senior wing army Providence women's college വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
കൊച്ചിയിൽ നിന്ന് അനിൽ ജോർജ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനിലെ, കേൾക്കാമെങ്കിൽ കൊച്ചിയിൽ എങ്ങനെ പോകുന്നു പരേഡ്?
ക്ഷമിക്കണം, റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിച്ചു.
നേവൽ കേഡറ്റ് കുമാരി അതുല്യ എസ്
രാവിലെ തന്നെ ഒൻപത് മണിക്ക് തന്നെ പതാക ഉയർത്തിക്കൊണ്ട് മന്ത്രി പി രാജീവ് അഭിവാദ്യം സ്വീകരിച്ചു. ഇപ്പോൾ നടക്കുന്നത് പ്ലാറ്റൂണുകളുടെ പരേഡാണ് നടക്കുന്നത്.
ഈ സമയം armed force sub inspector Sandeep
city പോലീസിന്റെ
ഈ സമയം
നയിക്കുന്ന
നേതൃത്വത്തിലുള്ള പ്ലാറ്റൂണുകൾ ആദ്യം തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് കടന്നുപോയി.
ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ സന്ദീപ് നയിക്കുന്ന കെ പി
വിശിഷ്ടാതിഥികൾ അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്തു. മന്ത്രി പി രാജീവിന് ഒപ്പം ജില്ലാ collector G Priyanka, Kochi city police commissioner S Kaliraj Mahesh Kumar എന്നിവർ പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ആംഡ് പോലീസ് ബറ്റാലിയനാണ് ഇപ്പോൾ അഭിവാദ്യം നൽകി കടന്നു പോകുന്നത്.
ഈ സമയം സബ് ഇൻസ്പെക്ടർ നയിക്കുന്ന എറണാകുളം റൂറൽ ലോക്കൽ പോലീസ് വനിതാ പ്ലട്ടൂൺ ബഹുമാനപ്പെട്ട
ഇനി വനിതാ വനിതാ പ്ലാറ്റൂൺ.
ദൃശ്യങ്ങളിലേക്ക്.
മാസ്റ്റർ
നായിക് സുബേദാർ ശിവാജി പാട്ടീൽ നയിക്കുന്നു. ഭാരതീയ വായുസേനയുടെ ഒരു ഫ്ലൈറ്റാണ് ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഇപ്പോൾ അഭിവാദനം അർപ്പിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിനെ junior warrant officer Amit Kumar നയിക്കുന്നു.
അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു.
ആന്ധ്രാപ്രദേശ്.
സെക്കൻഡറി സ്കൂൾ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. കുമാരി മെഹബിൻ മെഹ്റൂഫ് നയിക്കുന്ന S P C Kozhikode rural Kodiyathur higher secondary school വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
നയിക്കുന്നത് അശ്വന്ത് കെ.
Coming up, the N C C Junior Army Girls Platoon of Jawahar Navodaya Vadavathoor being commanded by Kumari Pavitra K. Pradeep.
Master Nived Krishna S നയിക്കുന്ന സ്കൗട്ട്സ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
സീനിയർ കേഡറ്റ് അനുദേവ് നയിക്കുന്ന Team Kerala men and woman platoon ഇപ്പോൾ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു.
കുമാരി അനുഷ്ക വിജേഷ് നയിക്കുന്ന.